Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയ്ക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുത്ത് പ്ലേറ്റൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്നോട് ഞാൻ ഫോൺ എടുക്കാത്തതിൻ്റെ ദേഷ്യത്തിലാണല്ലേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നത്, എനിക്ക് മനസ്സിലായി, I am really sorry, phone എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഇത് ആദർശ് പറഞ്ഞ് കേൾക്കുമ്പോൾ നയന ഇങ്ങനെ ആദർശിനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ആ നോട്ടം കണ്ടിട്ട് ആദർശ് പറയുന്നത്, നീ നോക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏതൊക്കെയോ ഊര് ചുറ്റിങ്ങാണ്ട് വന്ന പോലെയുണ്ടല്ലോ. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ആദർശ് ഓർക്കുന്നത്, അയ്യോ ഞാൻ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് മനസ്സിൽ വിചാരിക്കുകയാണേ. ഈ നോട്ടത്തിന്റെ അർത്ഥം എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ തുടർന്ന് ആദർശ്. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, നിങ്ങളാണല്ലോ എന്തൊക്കെയോ പറയുന്നത്. കമ്പനി വിഷയത്തിനല്ല പോയതെങ്കിൽ പിന്നെ എവിടെ പോയതായിരുന്നു? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയണ. ആദ്യം നീ മരുന്നൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി നോക്ക്. ഇത് കേൾക്കുമ്പോൾ നയന വിചാരിക്കുന്നുണ്ട്, അയ്യോ ഞാൻ എന്ത് മരുന്നാ കഴിക്കുക, ഭാഗ്യം വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഉണ്ടല്ലോ അതെടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അതെടുത്ത് കഴിക്കുകയാണ്. ഇനി അവൾക്ക് എന്നോട് ദേഷ്യം മാറാത്തത് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നയനയ്ക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇനി നീ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എടുക്കാതിരിക്കില്ല, സോറി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സോറിയൊക്കെ നിങ്ങൾ എടുത്തു വെച്ചോ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞിട്ട് കിടക്കാൻ വേണ്ടി പോവുകയാണേ നയന. എന്താ നീ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞതാണ്. തുടർന്ന് നയന കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, ഇവളുടെ സംസാരം ഒന്നും ഒട്ടും ശരിയില്ലല്ലോ, ഇവളെങ്ങാനും ആ ഹോസ്പിറ്റലിൽ ഞാൻ ശ്വേതയും കൊണ്ട് പോയതാണെന്നുള്ള കാര്യം അറിഞ്ഞാൽ അതോടുകൂടി തീരും. തുടർന്ന് കുറച്ച് രാത്രിയാവാണ് കേട്ടോ. ആദർശ് ഒരു മയക്കം കഴിഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് നയന അവിടെ എണീറ്റിരിക്കുകയാണ്. എന്തു പറ്റി, നിന്റെ ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ കയറി വന്ന സമയത്ത് പുറത്തുനിന്ന് ഞാൻ അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്, ഭയങ്കര ബിസി ആയിരുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞല്ലോ. അതെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് മീറ്റിംഗ് എവിടെ നടന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ നയന. നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? മീറ്റിംഗ് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ക്ലയന്റിന്റെ ഓഫീസിലല്ലേ വെക്കുക, അവിടെയാണ് പോയത്. ഓഹോ, ക്ലയന്റ് ഓഫീസിലോ? മീറ്റിംഗ് ഒക്കെ നന്നായി നടന്നോ? ഇത് കേട്ട ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, അയ്യയ്യോ എന്തിനാണ് ഇവളെ ഇത് ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. എന്താ നീ അങ്ങനെ ചോദിച്ചത്? മീറ്റിംഗ് ഒക്കെ നന്നായിട്ട് പോയി, ഞാൻ മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ അത് നന്നായിട്ട് നടക്കാതിരിക്കുവോ? സൂപ്പറായിട്ട് നടന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഓ വെരി ഗുഡ് വെരി ഗുഡ്. ആ ക്ലയന്റ് എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അവര് ജെൻസ് ആണോ അതോ ലേഡിയാണോ? ഇത് കേൾക്കുമ്പോഴും ആദർശ് ചിന്തിക്കുന്നത്, എന്താ ഇവളിങ്ങനെ വക്കീലിനെ പോലെ തിരിച്ചും മറിച്ചും ചോദിക്കുന്നത്, ഇങ്ങനെയൊന്നും ചോദിക്കുന്ന ആളെ അല്ലല്ലോ, അവളൊരു പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളെ കണ്ടോ? അല്ല ആദർശേട്ടാ, എന്താ ഇത്രയും ആലോചിക്കുന്നത്? നിങ്ങൾ പോയത് നമ്മുടെ കമ്പനി മീറ്റിങ്ങിനല്ലേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊട്ടടുത്ത കമ്പനിയുടെ മീറ്റിങ്ങിന് പോയതാണോ? ഇത് കേൾക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കണേ, കമ്പനി കമ്പനി എന്ന് പറയുന്നുണ്ടേ. നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? നമ്മുടെ കമ്പനിയുടെ മീറ്റിങ്ങിനല്ലാതെ വേറെ ഏത് കമ്പനിയുടെ മീറ്റിങ്ങിന് പോവാനാണ്? ഫോൺ പോലും അറ്റൻഡ് ചെയ്യാത്ത അത്രയും വലിയ മീറ്റിംഗ് ആയിരുന്നല്ലോ, അപ്പൊ വിഷയം അത്രയും സീരിയസ് ആയിരിക്കുമല്ലോ. എന്താ നീ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് അങ്ങനെയൊന്നുമില്ല, സീരിയസ് ആയിരുന്നു മീറ്റിംഗ് അല്ലെങ്കിൽ നോർമൽ ആയിരുന്നു മീറ്റിംഗ് എന്ന് ചോദിച്ചതാണ്. ഞാനും കുറെ നേരം ശ്രദ്ധിക്കുന്നു, നീ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കാനുള്ള രീതിയിൽ ചോദിച്ചതിന് മേലെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്, എന്താണെന്നുണ്ടെങ്കിലും രാവിലെ സംസാരിക്കാം. അങ്ങനെ ആദർശ് കിടക്കാണേ. കിടന്നിട്ട് നയന കിടന്നോന്ന് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങോട്ടെന്നെ മറിഞ്ഞു കിടക്കണേ. നിങ്ങളെന്താ പിന്നെയും പിന്നെ നോക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നീ ഉറങ്ങിയോ എന്ന് നോക്കിയതാണ്, വേറെ ഒന്നുമില്ല, നീ ഉറങ്ങിക്കോ എന്ന് പറയാണ്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ആദർശിന്റെ റൂമിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നവ്യയും നയനയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. നയന നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, അവിടെ നടന്നതെല്ലാം ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറഞ്ഞിട്ട് കണ്ട കാര്യങ്ങളൊക്കെ നവ്യയുടെ അടുത്ത് പറയാണ്. ആദർശ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നയനെ. അതേസമയം ആദർശ് ഉറക്കം എണീക്കുകയാണ് കേട്ടോ. വല്ലാത്ത ആള് തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആദർശ് കേൾക്കുകയാണ്. ആരാ ഇപ്പൊ അവിടെ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചെന്ന് നോക്കുമ്പോൾ നയനയും നവ്യയാണ്. ഇവർ രണ്ടുപേരും എന്താ രാവിലെ തന്നെ ഒരു സംസാരം? രാവിലെ തന്നെ ചേച്ചി അനിയത്തിയും കൂടി എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. തുടർന്ന് അവർ രണ്ടുപേരും പറയുന്നത് മൊത്തം കേൾക്കുകയാണ് കേട്ടോ. നയന പറയുന്നുണ്ട്, എന്നോട് ഞാൻ വിളിച്ചാണെന്നുള്ള കാര്യം അറിയോ, ഏതോ ഒരുത്തിയെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അത്രയും മിസ് കോൾ കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കല്ലേ ചെയ്തത്. ഞാൻ ആദർശേട്ടനെ കുറിച്ച് എന്തൊക്കെയാ വിചാരിച്ചെന്നറിയോ, പക്ഷേ അയാള് മനഃപൂർവ്വം കബളിപ്പിക്കുന്ന ആളാന്ന് ഇപ്പൊ മനസ്സിലായി. തുടർന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ കണ്ടതെല്ലാം കണ്ടിട്ടാണല്ലേ എന്നോട് അത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അത് കഴിഞ്ഞ് നവ്യാണ് കേട്ടോ പറയുന്നത്, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവനെ വെറുതെ വിടാൻ വേണ്ടി പാടില്ല, ശരിക്കും കൊടുക്കണമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ മനസ്സിൽ വിചാരിക്കുന്നത്, നീയൊക്കെ എന്തൊരു ചേച്ചിയാണ്, ഇങ്ങനെ തന്നെ പറയണം. ഇത് കേട്ട നയന പറയുന്നത്, ആ പണി ഞാൻ ഇന്നലെ നൈറ്റിലേ ആരംഭിച്ചു ചേച്ചി. ഉറങ്ങിക്കൊണ്ടിരുന്ന ആളെ ഉണർത്തുന്ന രീതിയിൽ ഞാൻ ഇരുന്ന് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ച ചോദ്യങ്ങളെല്ലാം കേട്ട് വട്ട് പിടിച്ചിട്ട് ആകെ തലപ്രാന്ത് പിടിച്ച് ഇന്നലെ കിടന്നുറങ്ങി. രാവിലെ എണീക്കുന്നത് വരെ എൻ്റെ സൈഡിലേക്ക് പോലും തിരിഞ്ഞിട്ടില്ല. ഇത്ര നേരം എഴുന്നേക്കാണ്ട് കിടന്നു പുതച്ചും കൂടി കിടന്നുറങ്ങുവാണ്. അത്രയ്ക്കും ടയേർഡായിട്ടുണ്ട്. ആ പെണ്ണിന് ചെയ്തു കൊടുക്കേണ്ടതെല്ലാം ചെയ്തിട്ടാണല്ലോ വന്നത്. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, ഇവൾ എന്തൊക്കെയായി പറയുന്നത്, ഇത് നയന തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നൈറ്റ് ഞാൻ അത്രയും കാര്യങ്ങൾ ചോദിച്ചു, എനിക്ക് വിഷയം മനസ്സിലായി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അവരെന്തോരം പേരെ ഡീൽ ചെയ്യുന്നതാണ്, എന്നിട്ടും ഈ ചോദ്യങ്ങളൊന്നും കേട്ടിട്ട് ഒരു അക്ഷരം പോലും പറഞ്ഞില്ല വാ തുറന്നിട്ട്. അപ്പൊ ഞാൻ അവരെ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചേച്ചി തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ ശരിയാണ്, ഇത്രയും നേരമായിട്ട് ആദർശിന് നിനക്കാണ് ശരീരത്തിന് സുഖമില്ല അല്ലാത്ത എന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ലല്ലോ. ഇല്ല ചേച്ചി മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഇന്നലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നെ കഴിപ്പിച്ചു വിട്ടത്. ഈ റൊമാൻസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിയല്ലേ എന്നെ ഹെൽപ്പ് ചെയ്തത്. എന്നിട്ട് രണ്ടുപേരും ചിരിക്കുന്നുണ്ടേ. അപ്പൊ ആദർശ് മനസ്സിലായിരിക്കുന്നത്, ഓ അപ്പൊ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോയത്, നവ്യക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലേ. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, ആദർശിന്റെ അടുത്ത് എനിക്ക് വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത് എന്നുള്ള കാര്യം നീ ഒരിക്കലും പറയരുത്. ഞാൻ എന്തിനാ ചേച്ചി പറയാൻ വേണ്ടി പോകുന്നത്, അവരെന്നോട് എന്തെല്ലാം കള്ളങ്ങളാ പറയുന്നത്.
എന്നെ എന്തെല്ലാം രീതിയിലാണ് കബളിപ്പിക്കുന്നത്, അവരെ ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം കണ്ടോ? അവര് അവരുടെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറഞ്ഞ് സോറി പറയാണ്ട് ഞാൻ ഒരിക്കലും വിടില്ല. തുടർന്ന് ആദർശ്, ഓ നയനെ, നിനക്ക് ഇത്രയും ദേഷ്യമൊക്കെ വരുമല്ലേ, ഇത്രയും എന്നെ വട്ടം കറക്കിയിട്ട് പെടാപ്പേട് പിടിപ്പിച്ചു, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം കണ്ടോ, എന്നെ സാധാരണ ആളെന്നാണോ വിചാരിച്ചിരിക്കുന്നത്. തുടർന്ന് ആദർശ് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ബെഡിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കബോർഡിനകത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ തല കുളിക്കാൻ വേണ്ടി പോവാണോ എന്ന് ചോദിക്കണേ. എന്താ നിങ്ങൾക്ക് അറിയില്ലേ കുളിക്കാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് നയന ബാത്റൂമിൽ കയറുകയാണ്. കയറി കഴിഞ്ഞ ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, എന്നെ ഇത്രയും പെടാപ്പാട് പെടുത്തിയ നിനക്കാണ് അസുഖം എന്ന് പറഞ്ഞിട്ട് എന്നെ സോറി വരെ പറയിപ്പിച്ചിട്ട് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ ആക്കിയിട്ട് നീ ഇപ്പൊ തല കുളിക്കാൻ വേണ്ടി പോവല്ലേ, ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം നീ കാണ്. ഹെയർ ഡ്രയർ എടുത്തിട്ട് അതിന്റെ മുകളിലത്തെ സാധനം ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് മൊത്തം പൗഡർ നിറയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ആളെ പോലെ പോയിട്ട് ബെഡിലിരിക്കുകയാണ്. നോക്കുന്ന അതിനെ, നീ കുളിച്ച് വന്ന ഉടനെ തന്നെ നീ ഹെയർ ഡ്രയർ എടുക്കുമല്ലോ, ഈ പൗഡർ മൊത്തം നിന്റെ തലയിൽ പോയി ഒട്ടും. നനഞ്ഞ മുടിയിനകത്ത് പൗഡർ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അത് കഴുകി കളയാൻ വേണ്ടിയിട്ട് എന്തോരം പാടുപെടുന്നു എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോടാണോ കളിക്കുന്നത്, ഞാൻ ആരാന്നാ വിചാരിച്ചത്. തുടർന്ന് നയന കുളി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിളിന് മുമ്പ് പോയിരുന്നിട്ട് ഹെയർ ഡ്രയർ എടുക്കുകയാണ്. അങ്ങനെ നയന ഹെയർ ഡ്രയർ എടുക്കുന്നതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ആദർശ്. നയന തിരിഞ്ഞ് നോക്കുമ്പോൾ ഒന്നും അറിയാത്ത ആളെ പോലെ തന്നെ ലാപ്ടോപ്പിലേക്ക് നോക്കുകയാണ്. ഹെയർ ഡ്രയർ എടുത്ത ഉടനെ തന്നെ നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ആ ഹെയർ ഡ്രയർ ഓൺ ആക്കിയിട്ട് ആദർശിന്റെ മേലേക്ക് അങ്ങ് പിടിച്ചു കൊടുക്കുകയാണ്. മൊത്തം ആദർശ് പൗഡറിനകത്ത് കുളിക്കുന്നുണ്ട്. എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തതല്ല, നിങ്ങൾ എനിക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നു അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാലും അത് ഞാൻ 2 മടങ്ങായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. അല്ല, നിനക്കിതെങ്ങനെ മനസ്സിലായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് തല കുളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു പണി നിങ്ങൾ ഒപ്പിക്കൂ എന്നുള്ള കാര്യം. ബാത്റൂമിൽ പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോർ തുറന്ന് നോക്കിയ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കറക്റ്റായിട്ട് കണ്ടു. നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ കാണിച്ചോ കുഴപ്പമില്ല, പക്ഷെ ഇനി എങ്ങാനും മേലെ ഇങ്ങനത്തെ എന്തെങ്കിലും പണി ചെയ്താൽ അപ്പം ബാക്കി പറഞ്ഞു തരാന്ന് പറയണേ. വീട്ടിൽ പറയുന്നു പറയണേ, നീ എന്ത് വീട്ടിൽ പറയുന്നത് ഹെയർ ഡ്രയറിൽ പൗഡർ ഇട്ടു എന്ന കാര്യം. നയനോടന്ന് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് കലിപ്പായിട്ട് നിൽക്കുകയാണ് കേട്ടോ ആദർശ്. ഇവള് പറയും പറയുന്നു പറഞ്ഞിട്ട് ഇനിയിപ്പോ ഞാനും ശ്വേതയും കൂടി ഹോസ്പിറ്റലിൽ പോയത് ഇവള് പറയോ? ഇത് അമ്മ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു അതോട് കൂടിയിട്ട്. തുടർന്ന് ആദർശ് കണ്ണാടിയിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. മൊത്തം പൗഡറിനകത്ത് കുളിച്ച് നടക്കുന്ന കണ്ടിട്ട് ആദർശിന് തന്നെ കലിപ്പാവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.